നിലവില് ഈ ഒരു തെരഞ്ഞെടുപ്പില് തദ്ദേശത്തിന് ഇതിനു മുൻപ് കിട്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു അല്ലെങ്കിൽ അത്രയധികം സീറ്റുകൾ, എത്ര സീറ്റുകൾ നമുക്ക് പിടിക്കാൻ പറ്റുമെന്ന് ആ ഒരു രീതിയിൽ പറഞ്ഞു വെക്കാൻ ഇപ്പൊ പറ്റില്ലായിരിക്കാം.
ഇല്ല, പറ്റില്ല.
കാരണം മൂന്ന് മുന്നണികളും ഒരേപോലെ തന്നെ നല്ല രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്.
അതെ,
അതേപോലെ കൂടുതൽ ആൾക്കാർ നോക്കുന്ന ഒരു സ്ഥലമാണ് തലസ്ഥാനം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ, ഇങ്ങനത്തെ കോർപ്പറേഷൻസ് ഒക്കെ.
തീർച്ചയായിട്ടും.
അപ്പോ ഇതിന് ശേഷം നിയമസഭ വരാൻ പോവുകയാണ്.
അതെ
നിയമസഭയില് ഇതൊരു എന്താ പറയാ ട്രയൽ ആയിട്ടൊക്കെയാണോ നോക്കുന്നത് ഈ ഒരു ഇലക്ഷനെ തദ്ദേശത്തിന്?
അതെ. അല്ല, ഇത് ട്രയൽ എന്ന് പറയരുത്. എല്ലാ ഇലക്ഷനും ഞങ്ങളെ സംബന്ധിച്ച് സീരിയസ്. ഇത് ട്രയൽ എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്ന നെഗ്ലിജൻസ് അല്ല.
ഉം.
ഏറ്റവും അടിസ്ഥാന വർഗത്തിൻ്റെ താഴെക്കിടയിൽ കിടക്കുന്ന ആളുകളെ, താഴെ ജനവിഭാഗത്തെ സേവിക്കാൻ പറ്റുന്നത് വലിയ അവസരമാണ്.
ഉം.
ഇതൊരു എക്സ്പീരിയൻസ് കിട്ടാനുള്ള അവസരമാണ്. അപ്പോൾ അതൊരു ട്രയലായിട്ടല്ല നമ്മൾ കാണേണ്ടത്. ഇതൊരു ഇതൊരു അടിസ്ഥാനപരമായ ഒരു സംഘടനയുടെ അടിത്തട്ടിൽ നടക്കുന്ന വർക്കിൻ്റെ ഭാഗമാണ്. അപ്പോൾ താഴെയുള്ള ബൂത്ത് ലെവലിലുള്ള കാര്യകർത്താക്കളെല്ലാം അച്ചടക്കത്തോടെ അവിടുത്തെ ലോക്കൽ ആളുകളുമായിട്ട് ഇടപഴകി വേണം വരാൻ. അപ്പോൾ അത് ഇങ്ങനെ കറങ്ങി കറങ്ങി നമ്മളിങ്ങനെ കറങ്ങി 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 മുകളിലേക്ക് പോകുന്ന പോലെയാണ്. അപ്പോൾ താഴെ തട്ടിൽ നിന്നും അത് കറങ്ങി മേളിലേക്ക് പോകാനുള്ള ഒരു എന്താ പറയുക ഒരു അവസരമായിട്ടാണ് കാണുന്നത്. ഇതിൽ ബി ജെ പി ഈ ഇലക്ഷൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിക്കും എന്ന് പറയാൻ കാരണം കൂടുതൽ സ്ഥലങ്ങളിലും കേന്ദ്ര സർക്കാരിൻ്റെ വികസന പദ്ധതികളുടെ ഭാഗമായി കേരളത്തിന് ലഭിച്ച തുകകളെല്ലാം തന്നെ അത് കേരളത്തിന് ആവശ്യത്തിനും അതിൽ കൂടുതലും നൽകിയിട്ടുണ്ട്.
ഉം.
ചോദിച്ചതിൽ കൂടുതൽ പല കാര്യങ്ങൾക്കും നൽകിയിട്ടുണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക്. അപ്പോൾ ഇതെല്ലാം വീടില്ലാത്തവർക്ക് വീട്, ഭവന പദ്ധതികൾ, എഡ്യൂക്കേഷൻ. ഉദാഹരണത്തിന് പറയാമെന്ന് വെച്ചാൽ ഞാൻ തന്നെ ഗുണഭോക്താവാണ്, പറയാതിരിക്കാൻ വയ്യ. എനിക്ക് എൻ്റെ മകൻ്റെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് ലോൺ ലഭിച്ചത് ഹയർ എഡ്യൂക്കേഷൻ ലോൺ. കാരണം ഞാനൊരു പൊതുപ്രവർത്തകനാണ്, എൻ്റെ ഭാര്യയ്ക്ക് ഒരു ഒരു അധ്യാപികയാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിന് ലോൺ കിട്ടിയത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നാണ്.
അല്ല, ഇതൊക്കെ ഇതിന്റെ മാനദണ്ഡങ്ങളും ഇത് എത്ര പേർക്ക് കിട്ടുന്നുണ്ടെന്നൊരു ചോദ്യം തന്നെയല്ലേ?
അത് തര എത്രയോ ആളുകൾ, ഞാൻ ഇന്ന് ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞത്, ഞാനത് മറ്റേ എനിക്ക് ബി ജെ പിക്കാരനായതുകൊണ്ട് കിട്ടിയല്ല കേട്ടോ, എനിക്ക് കിട്ടിയല്ല, എനിക്ക് അർഹതയുണ്ട്, എൻ്റെ മകൻ അർഹതയുണ്ട്, പഠിച്ച് അത് കിട്ടിയതാണ്.
ഉം.
പിന്നെ ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ നേരത്തെ ഒരു പദം സൂചിപ്പിച്ചു, ന്യൂനപക്ഷം എന്ന്, ഭൂരിപക്ഷം ന്യൂനപക്ഷം.
ഉം.
അത് പറയാൻ വേണ്ടി മാത്രം പറഞ്ഞാണ്. അദ്ദേഹം എന്നെ എൻ്റെ കൈ പിടിച്ചിട്ട് ഒരു മുത്തം തരികയാണ്, ചുംബനം തന്നിട്ട് പറയുകയാണ്, ഞാൻ കാത്തിരിക്കുകയായിരുന്നു അങ്ങേ. എന്താണ്? അല്ല, മോദിജി കാരണമാണ് എനിക്ക് വീട് കിട്ടിയത്, മോദിജിയുടെ വീടാണ് കാണിച്ചത്.
ഉം.
ഒരനുഭവം. മറ്റൊരു വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ മകന് ജോലിയില്ലാതിരിക്കുകയായിരുന്നു. ഞാൻ ക്യാമ്പയിന് പോയി പറയാണ്, എൻ്റെ മകന് ജോലിയില്ലാണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ഞങ്ങൾ ഈ കുടുംബം ഇന്ന് ഭക്ഷണം കഴിക്കുന്നത് മോദിജി കാരണമാണ്. ഞാൻ ചിന്ത കാത്തിരിക്കുന്നപ്പോൾ ഞാനാദ്യം പേടിച്ചു. ഇന്ന് നമ്മളത്തെ സാധാരണ ഇലക്ഷൻ കാലഘട്ടത്തിൽ നിങ്ങൾ വാഗ്ദാനങ്ങൾ. അപ്പോൾ പറഞ്ഞു, എൻ്റെ മകന് നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന പദ്ധതിയുടെ ഭാഗമായി മുദ്രാ ലോൺ കൊടു കിട്ടി. ആ മുദ്രാ ലോൺ വെച്ച് ബിസിനസ് ചെയ്തു. അതുകൊണ്ട് ഇന്ന് ഞങ്ങളുടെ കുടുംബം നല്ല രീതിയിൽ പോകുന്നു എന്നുള്ളതാണ്. മറ്റൊരു വീട്ടിൽ ചെന്നപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഞാൻ പറയുന്നത് എഡ്യൂക്കേഷൻ ലോൺ കിട്ടിയെന്ന് വിദ്യ വിദേശത്ത് പോവാൻ. അങ്ങനെ പെൻഷൻ നോക്കൂ, എത്ര ആളുകളാണ് ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തേക്കുന്നത്. ഇന്ന് ഇവിടുത്തെ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന നേതാവ് ഒരു സി പി എമ്മിൻ്റെ വലിയ സംസ്ഥാന നേതാവ് ഗൂഗിൾ പേ കാര്യം വെച്ച് കളിയാക്കി ഇല്ലേ? ആ കളിയാക്കി. ഇന്ന് റോട്ടിൽ നോക്കണം, ഗൂഗിൾ പേ, കരിക്ക് കച്ചവടക്കാർ വരെ ഗൂഗിൾ പേ ആണ്. പൈസ, ഓട്ടോറിക്ഷക്കാർ, ഇതെല്ലാം നമുക്ക് മുമ്പ് അന്യമായി നിന്നിരുന്ന കാര്യമാണ്. ഇതൊക്കെ നടക്കുമെന്ന് ചോദിച്ച് കളിയാക്കിയവരാണ്. ഇന്ന് എല്ലാവരും ക്യാഷ് ട്രാൻസാക്ഷൻ. അപ്പോൾ നമ്മുടെ എന്താണ് എക്കോണമി ഏറ്റവും ഫാസ്റ്റസ്റ്റായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുക, അമേരിക്കയേക്കാൾ വേഗത്തിൽ. ഇന്ന് രാവിലെ എൻ്റെ ഒരു സുഹൃത്ത് കുറച്ച് മുമ്പേ മിസ്റ്റർ രാജേഷ്, അദ്ദേഹം ഇപ്പോൾ ദുബായിലാണ്, വലിയ അദ്ദേഹം ബിസിനസ് രംഗത്തൊക്കെ നന്നായിട്ട് നിൽക്കുന്നതാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് വളരെ അഭിമാനപൂർവ്വം, ഞാൻ മുമ്പൊന്നും ഇങ്ങനെ ചിന്തിച്ചിരുന്നില്ല മുത്തു, ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ മുന്നേ നടന്ന സംഭവമാണ്. അദ്ദേഹം പറയുന്നു, ഇന്ത്യയുടെ എക്കോണമി വലിയ നിലയിൽ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ അടുത്ത തലമുറയ്ക്കും നമ്മൾ വരുന്ന തലമുറയ്ക്കും ഒരു വികസനത്തിൻ്റെ വലിയ വലിയ കുതിപ്പ് കിട്ടണമെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ തന്നെ ഈ വികസനം ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ആ രീതിയിലുള്ള കാര്യങ്ങൾ പോയാൽ മാത്രമേ വികസനം ഉണ്ടാവുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഒരു നിഷ്പക്ഷ രാഷ്ട്രീയക്കാരെന്ന നിലയിൽ രാജേഷ് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാണത്.
അപ്പൊ ഈ ഒരു മാർഗരേഖയിൽ തന്നെ ആയിരിക്കും അല്ലേ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട്, പ്രചരണമാണെങ്കിലും മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായിട്ടും ചിട്ടയായ പ്രവർത്തനം. ഞങ്ങളെല്ലാം പഠിപ്പിച്ചിരിക്കുന്നത് ആർ എസ് എസിൻ്റെ ശാഖയിലൂടെ, നിത്യശാഖയിലൂടെ പോകുന്നത് വ്യക്തി നിർമ്മാണം നടപ്പിലാക്കുക എന്നാണ്. വ്യക്തിയെ ശുദ്ധീകരിക്കുക. ആ ശുദ്ധീകരണത്തിലൂടെ സമൂഹത്തിന് ഗുണമായ ഹിതമായ കാര്യങ്ങൾ ചെയ്യുവാൻ അയാളെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളെല്ലാം, ഞാനും എൻ്റെ പ്രവർത്തകർ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നത്, ഞങ്ങൾ ഒരു മാതൃകാപരമായ ഒരു പ്രവർത്തനം സമൂഹത്തിന് വേണ്ടി കാഴ്ചവെക്കാനാണ്. പിന്നെ മനുഷ്യനാണ്, ചില തെറ്റു കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, എനിക്കുമുണ്ട്. എനിക്കും വളരെ എന്താ പറയുക ദുഃഖകരമായ പല വിഷമങ്ങളും ഞാൻ നേരിട്ടിട്ടുണ്ട്. പക്ഷേ സത്യം മാത്രമേ ജയിക്കുള്ളൂ, ധർമ്മം ജയിക്കണം. ബി ജെ പി സ്നേഹമാണ്, കരുണയാണ്, ദയയാണ്. ഇത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് ബി ജെ പി എന്നുള്ളത്. അതാണ് വികസനത്തിൻ്റെ ഒരു ഒറ്റമൂലി മന്ത്രമാണ് ബി ജെ പി.
എന്തായാലും തെരഞ്ഞെടുപ്പ് ചർച്ചകൾ എന്തായാലും ഇവിടെ അവസാനിക്കുന്നില്ല. ആഹ് എന്തായാലും നല്ല രീതിയിലൊരു വിജയ ആശംസകൾ തന്നെയാണ് മുത്തുവിന് ഞങ്ങൾ നേരുന്നത്. അതോടൊപ്പം തന്നെ കൊച്ചി കോർപ്പറേഷൻ ആണെങ്കിലും ഓരോ സ്ഥലങ്ങളും നമുക്ക് പ്രധാനപ്പെട്ടത് തന്നെയാണ്.
വളരെ സ
എന്തൊക്കെയാണ് ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
കൊച്ചിയുടെ വലിയ പ്രശ്നം വെള്ളക്കെട്ട്.
ഉം.
ഈ വെള്ളക്കെട്ട് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മുടെ ആളുകൾ വെള്ള വെള്ളക്കെട്ട് എങ്ങനെ പരിഹരിക്കണമെന്ന് വിദേശത്ത് പോയാണ് പഠിക്കുന്നത്.
ഉം.
അതിന് എത്ര റുപ്യ ചിലവാക്കുന്നുണ്ട്? വിദേശത്ത് പോയി പഠിക്കണോ? ഇവിടെ നമുക്കറിയാം, ഇപ്പോൾ മെട്രോ ശ്രീധരൻ, മെട്രോമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ, അങ്ങനെ നിരവധി ആളുകൾ ഇവിടെയുണ്ട്. അപ്പോൾ അവരെല്ലാം ഈ നാട്ടിൽ വളരെ എക്സ്പെർട്ടായ ആളുകളുണ്ട്. അവരെയൊക്കെ ഒന്ന് വിളിച്ചിരുത്തി അവരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ട്, എഞ്ചിനീയറിംഗ് രംഗത്ത് അധികായമായ ആൾക്കാർ ഇവിടെയുണ്ട്, അവരെയൊക്കെ വിളിച്ചിരുത്തിക്കൊണ്ട് പത്ത് പൈസ ഒരു ചായ മേടിച്ചു കൊടുത്താൽ പോലെ കോർപ്പറേഷൻ്റെ എന്തിനാണ് ഈ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എടുത്ത് യാത്ര ചെയ്തുകൊണ്ട് പുറത്തേക്ക് പോകുന്നത്? അപ്പോൾ ഇവിടെ തന്നെ വലിയ മഹാനഗര നഗരങ്ങളിലെ എക്സ്പേർട്സ് ഇവിടെയുണ്ട്, ബിസിനസ്സുകാരുണ്ട്, കൊച്ചിയിലെ വ്യവസായികളുണ്ട്. ഇവരെയൊക്കെ വിളിച്ചിരുത്തിക്കൊണ്ട് ഇതിനൊരു പരിഹാരം കാണാൻ സി എസ് ആർ പദ്ധതികൾ ഉപയോഗിച്ചുകൊണ്ട് കൊച്ചിയിലെ ഒരു വെള്ളക്കെട്ട് പരിഹരിക്കാൻ നെതർലാൻഡ്സിലോ അല്ലെങ്കിൽ സ്വീഡനിലോ ജർമ്മനിയിലോ പോയിട്ട് എന്താ കാര്യം? കൊച്ചിയിലെ കാര്യം കൊച്ചിയിലല്ലേ പഠിക്കേണ്ടത്?
പക്ഷേ ന്യൂയോർക്കിലെ പോലെ മനോഹരമായ, അല്ല ന്യൂയോർക്കിനെക്കാട്ടിലും മനോഹരമായ റോഡുകളും കാര്യങ്ങളുമാണ് ഇവിടുന്നാണ് നമ്മുടെ സ്വന്തം മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്.
നിങ്ങൾ ആ ഫോർ ഷോർ റോഡിൻ്റെ ഭാഗത്തേക്കൊന്ന് പോയി നോക്കുക.
ഉം.
ന്യൂയോർക്കിനേക്കാൾ മനോഹരമായ, അദ്ദേഹം ഹൈവേ കണ്ടിട്ടായിരിക്കും പറഞ്ഞത്.
ഉം.
അത് നിതിൻ ഗഡ്കരി കൊടുത്തതാണ്. ഞാൻ ഞാൻ മുഖ്യമന്ത്രിയെ ഇതാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഞാൻ ആളുമല്ല. അദ്ദേഹം എന്നേക്കാൾ മുന്നേ രാഷ്ട്രീയം, തത്വങ്ങൾ, ദിശകൾ എല്ലാം അറിയുന്ന ഒരാളാണ്. പക്ഷേ പറയുന്ന കാര്യങ്ങളിൽ കുറച്ച് വാസ്തവം വേണം. ഏതായാലും ഞങ്ങൾ മുഖ്യമന്ത്രി എന്ന നിലയിൽ കേരളത്തിൻ്റെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളാണ്, ഞാൻ ബഹുമാനിക്കുന്നു.
ഉം. അതെ.
പക്ഷേ അദ്ദേഹത്തോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത് വികസന സർക്കാരാണ്. നിതിൻ ഗഡ്കരി എന്ന അതികായൻ, റോഡിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ, അതായത് ഡെവലപ്മെൻറ്റിൻ്റെ വലിയ ബ്രെയിനാണ് അദ്ദേഹം.
ഉം.
അദ്ദേഹം നൽകുന്ന ഒരു ഉൾക്കാഴ്ച കൊണ്ടാണ്, അതുകൊണ്ടാണല്ലോ സി എം ഇടയ്ക്കിടയ്ക്ക് നിതിൻ ഗഡ്കരിയെ കാണാൻ ഡൽഹിയിൽ പോകുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ അതിൻ്റെ credit goes to Narendra Modiji and Nitin ഗഡ്കരിജി ഉൾപ്പെടെയുള്ള ആളുകൾക്കാണ്. അത് തുറന്നു പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഏ, ഉം.
എന്തുകൊണ്ട് തുറന്നു പറയാമല്ലോ അദ്ദേഹത്തിന്.
ഉം. അല്ല, അദ്ദേഹം ഇനി തുറന്നു പറയുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതുവരെ എന്തായാലും അത്തരത്തിലൊന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
എന്നാലും എന്നെ സംബന്ധിച്ച് ആരെ സംബന്ധിച്ചാണെങ്കിലും അദ്ദേഹം രാഷ്ട്രീയ രംഗത്തെ ഒരു അധികായം തന്നെയാണ് ഞാൻ കാണുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹത്തെ ഞാൻ ബഹുമാനിക്കുന്നു ബഹുമാനിക്കുന്നു അദ്ദേഹത്തെ.
ഉം.
ഞാൻ നരേന്ദ്രമോദിയെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു.
ഉം.
ഞാൻ പിണറായി വിജയനെ ബഹുമാനിക്കുന്നു. കാരണം ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് രാഷ്ട്രീയം തിരഞ്ഞെടുത്ത ആളുകളാണ്.
മുഖ്യമന്ത്രി
അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത ആളുകളുണ്ടാവും, അതിൽ എൻ്റെ സുഹൃത്തുക്കളുണ്ടാകും, എൻ്റെ മിത്രങ്ങളും എല്ലാവരും ഉണ്ടാവും, അങ്ങനെ പല ആളുകളുണ്ടാവും.
ഉം.
ഏതായാലും അദ്ദേഹത്തിനത് അദ്ദേഹത്തിന് മനസ്സിലറിയാം ആരാണ് വികസന പദ്ധതി നടപ്പിലാക്കുന്നതെന്ന്. ഏതായാലും ഒരു ഫെഡറൽ സംവിധാനത്തിൻ്റെ ഒരു ഭരണ സംവിധാനമല്ലേ, കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ നല്ല രീതിയിലുള്ള ബന്ധം പുലർത്തിയാൽ മാത്രമേ വികസന പ്രക്രിയകൾ നടപ്പിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്കറിയാം കോവിഡിൻ്റെ കാലത്ത് എത്ര ഭക്ഷ്യദാനങ്ങളാണ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്, വാക്സിൻ ഉൾപ്പെടെ നൽകിയിട്ടുള്ളത്. അതെല്ലാം പലരും ഞാൻ പറയുന്നതും നാട്ടുകാർ കേൾക്കുന്നതുമായ കാര്യങ്ങളാണ്. ഇതെല്ലാം കിറ്റുകളെല്ലാം വേറെ സഞ്ചിയിലാക്കി കൊടുത്തു എന്നാണ് പറയുന്നത്.
അതെ, അത് കഴിഞ്ഞ നിയമസഭയ്ക്ക് കഴിഞ്ഞപ്പോ കേട്ടൊരു കാര്യമാണ്, കിറ്റ് വിജയമായിരുന്നു എന്നൊരു രീതിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെ പറ്റിയിട്ടൊന്നും ആ പിന്നീട് ഒരു സംസാരം ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ.
അത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ വികസനത്തിൽ രാഷ്ട്രീയം കൊണ്ടുവരാൻ പാടില്ല.
ഉം.
രണ്ടാമത്തത്, ഇപ്പോൾ നമ്മൾ അറിയാം വിശ്വാസത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തോരം പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
ഉം.
വിശ്വാ ഈ ഒരു തെരഞ്ഞെടുത്ത സർക്കാർ വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കണ്ടേ? ഭരണഘടനയുടെ തത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവരെയും സംരക്ഷിക്കേണ്ടതല്ലേ?
ഉം.
അതിൽ പക്ഷാഭേദമില്ലാതെ പ്രവർത്തിക്കുകയല്ലേ വേണ്ടത്?
അതെ.
അല്ലാണ്ട് എനിക്കറിയാം പല കാലങ്ങളിൽ എത്ര പേരുടെ പേരിലാണ് കേസെടുത്തിട്ടുള്ളത്. ഞാൻ തന്നെ ഉൾപ്പെടെയുള്ള ആളുകൾ എത്ര കേസിലാണ് കേസ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം ആർക്കു വേണ്ടിയാണ്? വിശ്വാസികളെ സംരക്ഷിക്കേണ്ടതും സർക്കാരാണ്, അവിശ്വാസികളെയും സംരക്ഷിക്കേണ്ടത് സർക്കാരാണ്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു സിസ്റ്റത്തെ തകർക്കുവാനുള്ള സംവിധാനം അതാര് ചെയ്താലും ശരിയല്ല. സിസ്റ്റത്തെ സിസ്റ്റമായി തന്നെ കാണണം. അങ്ങനെ ജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന പല വിഷയങ്ങളും ഭിന്നിപ്പിച്ച് നടത്തുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. പണ്ട് പാവപ്പെട്ടവരുടെ പേര്, കർഷകരുടെ പേര് പറഞ്ഞ് കയറിയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം.
ഉം.
ഇന്ന് കർഷകരെവിടെ? കേരളത്തിൽ കർഷകരുണ്ടോ? കൃഷിയുണ്ടോ?
കർഷക സമരത്തെ പറ്റിയിട്ടും നമ്മൾ ഓർക്കേണ്ടതല്ലേ അപ്പൊ?
ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരം, അതിൻ്റെ പിന്നിൽ ആരായിരുന്നു?
അതെ.
പ്രൊഡക്ഷൻ എത്ര കൂടിയിട്ടുണ്ട്? നമ്മൾ എക്സ്പോർട്ട് ചെയ്യല്ലേ?
പക്ഷെ ആ ഒരു കർഷക സമരം ഒഴിവാക്കാൻ, കാരണം നമ്മൾ കണ്ടതാണ് പത്രമാധ്യമങ്ങളിലൂടെ എല്ലാം കണ്ടൊരു കാര്യമാണ്, എത്ര മഴയത്തും വെയിലത്തും ഒക്കെ കഷ്ടപ്പെടുന്ന ഒരു സമയത്ത് അവിടെ ഒരു സന്ധി സംഭാഷണത്തിന് പോലും പ്രധാനമന്ത്രി ചെല്ലുന്നത് വളരെ വിരളമായിരുന്നു എന്നുള്ളൊരു സത്യാവസ്ഥ.
അതിന് പിന്നിൽ അത് അത് അല്ല, ന്യായമായ കാര്യങ്ങൾക്ക് ചർച്ചയ്ക്ക് പോവാം, അന്യായമായ കാര്യങ്ങൾക്ക് വെറുതെ വാശി പിടിക്കുന്നത് എന്തിനാണ്?
ഉം. പക്ഷെ നമ്മുടെ കർഷകരല്ലേ?
നമ്മുടെ കർഷകർ, അതിൽ കർഷകർ എത്ര പേരുണ്ടെന്ന് നമ്മൾ ആലോചിക്കുന്നു. അവിടെ നടന്ന സംഭവം ഐ ബിയുടെ റിപ്പോർട്ടൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഉം.
അതിൽ എന്താണ് അതിൻ്റെ പിന്നിൽ അജണ്ട? സർക്കാർ ആവശ്യമായ കാര്യങ്ങൾ സമരം ചെയ്യേണ്ട ആവശ്യമില്ല, NARANDRA MODI സർക്കാർ നൽകിയിട്ടുണ്ട്. NARANDRA MODI സർക്കാർ ഇവിടെ കേരളത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ ഇവിടുത്തെ ആളുകൾ സമരം ചെയ്തിട്ടാണ് കൊടുത്തത്, ഇല്ല കൊടുത്തിട്ടുണ്ട്. ഈ കർഷക സമരം കർഷക സമരം എന്ന് പറയുന്നത് അതിന് പിന്നിൽ വലിയ അജണ്ടയുണ്ട്. അതിന് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള അജണ്ടയാണ്, അല്ലാണ്ട് കൃഷിക്കാരുടെ മോഹം ഉണ്ടായിട്ടല്ല. ഈ സമരത്തിന് പോയ ആളുകൾ ഇവിടെ കൃഷി പത്ത് തെങ്ങ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടോ? പശുവിനെ വളർത്തിയിട്ടുണ്ടോ? കുട്ടനാട് ആരാ നശിപ്പിച്ചത്? കേരളത്തിൽ നെല്ലുൽപാദനം ട്രാക്ടർ കൊണ്ടുവന്നു. ട്രാക്ടർ ഇറക്കിയ ആളുകളെ എന്ത് ചെയ്തെന്നറിയാം, ഞാൻ പറയുന്നില്ല.
ഉം.
കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തു. ഫസ്റ്റ് കമ്പ്യൂട്ടറൈസേഷൻ നടത്തിയ ആരാണ്?
വിദ്യ പ്രൈവറ്റ് വിദ്യാഭ്യാസത്തിനെതിരെ സമരം ചെയ്തവർ, പ്രൈവറ്റ് വിദ്യാഭ്യാസം കേരളത്തിൽ നടപ്പിലാക്കണമെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തെ കച്ചവടമാക്കാൻ ഒരാളുകളെയും പണ്ട് മുദ്രാവാക്യങ്ങളൊക്കെ വിളിക്കാണ്ടായിരുന്നു.
ഉം.
പാലായിലെ ഡാഷ് ഡാഷ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സമരം മുദ്രാവാക്യം വിളിക്കുമായിരുന്നു. പാലക്കാട്ടെ ഇന്ന ആളുകൾക്ക്, കോഴിക്കോടെ ഇന്ന ആളുകൾക്ക് വിദ്യാഭ്യാസം കച്ചവടം എന്നൊക്കെ പറഞ്ഞ് സമരം നടത്തുമായിരുന്നു.
ഉം.
ഇന്ന് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളെ ആകർഷിക്കുവാനുള്ള അല്ലേ
ഉം.
നടത്തുന്നത്. കേരളത്തിൽ ആളുകൾക്ക് വിദ്യാഭ്യാസമുണ്ട്. കേരളത്തിലെ ജനത ജനത വളരെയധികം എഡ്യൂക്കേറ്റഡ് ആണ്. അവർക്ക് കാര്യങ്ങൾ വളരെ തിരിച്ചറിയാൻ സാധിക്കും. ഇപ്പോൾ ക്ലീനിങ്, ഇവിടുത്തെ റോഡുകളിലെല്ലാം ക്ലീനിങ്ങും പൗരബോധം, കേരളത്തിലെ ആളുകളുടെ പൗരബോധം കൊണ്ടാണ്.
അതെ.
പൗരബോധമാണ്. നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പണ്ട് കളിയാക്കിയിരുന്നു, യു പിയും ബീഹാറിനെയൊക്കെ നമ്മൾ കളിയാക്കിയിരുന്നു. ഇന്നിപ്പോൾ യു പിയും ബീഹാറിൻ്റെ വളർച്ച നമ്മളെ മാതൃകയാക്കേണ്ടതല്ലേ? അവിടെ ഇരുപത്തഞ്ചോളം കോടി ജനതയാണ് നമ്മുടെ യോഗി സർക്കാർ വളരെ കൃത്യമായി തന്നെ നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളേ ഉള്ളൂ.
പക്ഷെ ഒരു മുന്നറിയിപ്പും കൂടാതെ പൊളിച്ചു മാറ്റപ്പെടുന്ന കെട്ടിടങ്ങളുടെ അളവും കൂടുതലായിരുന്നല്ലോ. കാരണം ഒരു കാലത്തൊക്കെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട വിഷയം തന്നെയല്ലേ.
അല്ലല്ല, അനധികൃതമായ അനധികൃതമായ നിയമത്തിൻ്റെ കണ്ണിൽ നിന്നുകൊണ്ട്, നിയമത്തിൻ്റെ കര നിയമത്തിൻ്റെ ആ ചട്ടക്കൂടിൽ നിന്നുകൊണ്ടാണ് പൊളിക്കുന്നത്, പൊളിച്ചിട്ടുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷെ അതിനകത്തില് ഏറ്റവും അവസാനം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു ഇതേപോലെ പൊളിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി അവളുടെ പുസ്തകങ്ങൾ അതിനകത്ത് പെട്ടുപോയിരുന്നു.
ഉം.
അത് ചേർത്ത് പിടിച്ച് കരയുന്ന ഒരു ദൃശ്യം ഉണ്ടായിരുന്നു.
ഉം.
കാരണം ആ ഒരു സമയത്തൊക്കെ ഇതേപോലെയുള്ള നിയമവ്യവസ്ഥകളുടെ അപ്പുറത്തേക്കും ഗവൺമെന്റിന് ജനങ്ങളോടൊരു ഒരു നീതിയില്ലേ, അത് പാലിക്കപ്പെടാ.
ഉം.
അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ മുത്തു പറയുന്ന പോലെ തന്നെ കുറെ അധികം കാര്യങ്ങൾ ഫിൽട്ടർ ചെയ്തിട്ട് തന്നെ ആയിരിക്കും. കാരണം യു പിയിൽ നിന്നും അല്ലെങ്കിൽ വടക്കേ ഇന്ത്യൻ ന്യൂസുകൾ ഇവിടേക്ക് വരുന്ന സമയത്ത് കുറച്ച് മാത്രമായിരിക്കും അതിന്റെ ഈ ഉള്ളടക്കങ്ങളൊക്കെ അധികം കിട്ടാതെ ആയിരിക്കും ഇവിടത്തേക്കൊക്കെ എത്തുന്നത്.
അതെ,
പക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ ഇതൊക്കെ നോട്ടീസ് ചെയ്യപ്പെടുകയും സമൂഹ മാധ്യമങ്ങൾ അതൊരു ചർച്ചയാവുന്ന സമയത്ത്
ഇതൊക്കെ കേരളത്തിൽ നടന്നില്ലേ? കേരളത്തിലും എന്താ പറയുക, നടക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കേരളത്തിൽ നടന്നിട്ടില്ലേ? നീതിക്ക് നിരക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നടന്നിട്ടില്ലേ? ഇപ്പോൾ ഹോസ്പിറ്റലിലെ സംഭവം ഉണ്ടായിരുന്നു, ലിഫ്റ്റിൽ കൂടി ഉണ്ടായിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ ഇതെല്ലാം ഒരു കുട്ടി കരഞ്ഞു, ആ പുസ്തകം കരഞ്ഞു, അത് പിറ്റേ ദിവസം പടമാക്കി അത് ആഘോഷിച്ച് ചെയ്യുന്നു. പക്ഷെ അതിൻ്റെ പിന്നിൽ നീതിയും നിയമവും എല്ലാവർക്കും ഇതാണ്. അപ്പോൾ അതനുസരിക്കാൻ ബാധ്യത നമ്മൾ യോഗി വെറുമൊരു എന്താ പറയുക അറിവില്ലാത്ത മനുഷ്യനല്ല, അറിവുള്ള മനുഷ്യനാണ്. അപ്പം നിയമത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് തന്നെയാണ് അദ്ദേഹത്തിന് ഭരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം ചേർന്ന് ഉപദേശങ്ങൾ നൽകുന്നത്. നിസ്സാരക്കാരല്ലല്ലോ, തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാഭ്യാസം നേടിയ I A S I P S തലത്തിലുള്ള ആളുകളാണ്. കൂടാതെ നിയമ സംവിധാനത്തിലെ ആളുകളും ചേർന്നുകൊണ്ടാണ് കാര്യങ്ങൾ നടത്തുന്നത്. അപ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് പറയാൻ ഞാനോ അല്ലെങ്കിൽ സഹോദരിയോ ആളല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നിയമത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്നാണ് കാര്യങ്ങൾ ചെയ്ത് ചെയ്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അത് വീട് പൊളിച്ചപ്പോൾ ചിലപ്പോൾ നോട്ട്ബുക്ക് ആ കുട്ടിയുടെ ഉണ്ട്, ആ കുട്ടി ചേർത്ത് കരഞ്ഞിട്ടുണ്ടാവും, അത് സ്വാഭാവികമായിട്ട് കരയും.
തീർച്ചയായും കരഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് ഒരു സങ്കടമായിട്ട് അതിനെടുത്തിട്ട് നോട്ട്ബുക്ക് എടുത്ത് കരഞ്ഞു എന്ന് പറഞ്ഞ് നോട്ട്ബുക്ക് പിടിച്ച് പൊട്ടിക്കരയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ അതിൻ്റെ പിറകിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണ്ടേ?
അതിനകത്തില് ഇവിടേക്ക് വന്ന വാർത്തകൾ പ്രകാരം പ്രത്യേകിച്ച് മുന്നറിയിപ്പുകളൊന്നും ഇല്ലാത്ത ഒരു സുപ്രഭാതത്തിലാണ്.
ആ കേരള ഞാൻ പറഞ്ഞില്ലേ, ഈ കർഷക സമരം അതുപോലെയുള്ള ഇതൊക്കെ അജണ്ടകളുണ്ട്.
ആ അജണ്ടകളെ പറ്റിയിട്ടൊക്കെ നമുക്ക് കൂടുതലായി പഠിക്കേണ്ടതുണ്ട്.
ആ ആ
കാരണം എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള രണ്ട് വശങ്ങളുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പൊ നടക്കുന്ന കേരളത്തിലെ സംവിധാനങ്ങളെ കുറിച്ച് നമുക്കറിയാലോ, ഇപ്പൊ നടക്കുന്ന കേരളത്തിൽ എന്താ നടക്കുന്നതെന്ന്.
നമുക്കതിനകത്തിലേക്ക് കടക്കാം. ഞാനിപ്പോഴും ആ ഒരു എന്താ ഇവിടുത്തെ സമരങ്ങളാണെങ്കിലും അവിടെ നടന്ന സമരങ്ങളാണെങ്കിലും ഇവിടെ കൂടുതലായിട്ടും ഇപ്പൊ വികസന മുഖങ്ങളെയൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ടാണല്ലോ ഇവിടുത്തെ പ്രചരണങ്ങളും.
അതെ
എന്തായാലും ബി ജെ പി അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പ്രചരണം നടത്തുന്നത് ഇവിടെ കൊണ്ടുവരാൻ പോകുന്ന പദ്ധതികളെ പറ്റിയിട്ടും നിലവിലുള്ള ഇവിടെ പദ്ധതികളെ കമ്പയർ ചെയ്തിട്ട് തന്നെയാണ് പ്രചരണങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്.
അതെ അതെ
അപ്പോ ഈ എല്ലാ സ്ഥലങ്ങളിലും ഇതെങ്ങനെയാണ് ജനങ്ങളത് നോക്കി കാണുന്നത് എന്നുള്ളത് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ.
തീർച്ചയായിട്ടും മനസ്സിലാവുള്ളൂ, പക്ഷെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഇന്നലെ ഞങ്ങളുടെ അധ്യക്ഷൻ പറഞ്ഞു, രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു, ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ ഒരു പ്രോഗ്രസ് കാർഡ് വയ്ക്കും, ഞങ്ങളെ വികസന രേഖ ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും, അത് നടപ്പിൽ ഇത്ര ദിവസത്തിനുള്ളിൽ ഒരു വർഷം എല്ലാ വർഷവും ആ വർഷവും ഞങ്ങൾ കാർഡിറക്കും, അത് ഇന്ന കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്, ഇന്ന കാര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു, ഇന്ന കാര്യങ്ങൾ അടുത്ത ദിവസങ്ങൾ നടപ്പിലാക്കും എന്ന് പറഞ്ഞ ഒരു action plan, detail project report ഉൾപ്പെടെ ഒരു ആക്ഷൻ പ്ലാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അത് ചെയ്യുവാൻ ഇന്ന് ബി ജെ പിക്ക് അല്ലാണ്ട് ഒരു പാർട്ടിക്ക് സാധ്യമല്ല.
അത് നടപ്പിലാവട്ടെ എന്ന് മാത്രമേ നമുക്ക് ആശംസിക്കാൻ പറ്റുള്ളൂ. കാരണം ഇങ്ങനെയൊരു അല്ല നല്ലൊരു വിജയം ഉണ്ടായാൽ മാത്രമല്ലേ ആ ഒരു പ്രോഗ്രസ് കാർഡിന്റെ ഒക്കെ ഒരു ആവശ്യം വരുള്ളൂ.
നടപ്പിലാകണമല്ലോ, അല്ലേ?
അപ്പൊ അങ്ങനെ ഒരു
ജയവും വിജയവും ഉണ്ടാവും. പക്ഷെ ബി ജെ പി ജയമുണ്ടാവും പരാജയമുണ്ടെങ്കിൽ പോലും ബി ജെ പിയുടെ മന്ത്രം വികസന മന്ത്രമാണ്.
ആ പദ്ധതിയായി മുന്നോട്ട് പോകും.
വികസനത്തിൽ കുറഞ്ഞ ജനങ്ങളുടെ വികസനവും വികാസവുമാണ് ബി ജെ പിയെ സംബന്ധിച്ചുള്ളൊരു വലിയ ഒരു എന്താ പറയുക ഒരു മുഖമുദ്ര.
ഉം.
അത് ബി ജെ പി എന്തായാലും കാഴ്ചവെക്കും. അത് ജനങ്ങൾ ബി ജെ പിയോടൊപ്പമാണ്, ജനങ്ങളുടെ മനസ്സ് ബി ജെ പിയോടൊപ്പമാണ്. ഒരു സുവർണ കാലഘട്ടത്തിൻ്റെ കേരളം കടന്നു പോവുകയാണ്. ഒരു നവയുഗത്തിൻ്റെ, ഒരു നവകേരള, പേരവരൊക്കെ പറയും നവകേരളം എന്ന്, പക്ഷെ ഒരു നവകേരളത്തിൻ്റെ രചന സൃഷ്ടിക്കുവാൻ രാജീവ് ചന്ദ്രശേഖർജിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിക്ക് നേതൃത്വത്തിൽ ഞങ്ങൾ എല്ലാവരും സേവകരാണ്, ഈ നാടിൻ്റെ സേവകരാണ്.
ഉം. ഉം.
ഞങ്ങളാരും നേതാക്കളല്ല. ഞ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ നഗരത്തെ സേവിക്കാനും മറ്റുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ മുന്നിൽ യജമാനന്മാർ ഇവിടുത്തെ ജനങ്ങളാണ്, പൗരന്മാരാണ്.